കളർകോട് വാഹനാപകടത്തിൽ മരിച്ച 5 മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും അന്ത്യോപചാരമർപ്പിച്ച സഹപാഠികളും അധ്യാപകരും. ചേതനയറ്റ നിലയിൽ ഉറ്റ സുഹൃത്തുക്കളെ കണ്ട സഹപാഠികളെല്ലാം വിങ്ങിപ്പൊട്ടി. വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ അതിരുകൾക്കുള്ളിൽ ദുഃഖം തളം കെട്ടി. 1.5 മാസം മാത്രം നീണ്ടുനിന്ന ചിരികൾ മാഞ്ഞുപോയി. ആയുഷും ശ്രീദീപും ദേവനന്ദനും മുഹമ്മദ് അബ്ദുൽ ജബ്ബാറും മുഹമ്മദ് ഇബ്രാഹിമും ഒരുമിച്ചാണ് കോളേജിലെത്തിയിരുന്നത്. അനാട്ടമി ലെക്ചർ ക്ലാസുകളിലാണ് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടാറുള്ളത്. ബാച്ചിൽ 175 പേരുണ്ട്. അതിനാൽ അനാട്ടമി ടേബിളിലെത്തുമ്പോൾ കൂടുന്നവരുമായുമാണ് അടുത്ത സൗഹൃദമുണ്ടാകാറുള്ളത്. അതാണ് ടേബിൾ മേറ്റ്സ്. ഇവർ അങ്ങനെയാണ് അടുത്ത കൂട്ടുകാരായത്. തിങ്കളാഴ്ച ടേബിൾ ടെസ്റ്റ് കഴിഞ്ഞ ക്ലാസ് പിരിഞ്ഞതായിരുന്നു. പരീക്ഷയുടെ ഞെരുക്കം മാറുന്നതിനാണ് സിനിമ കാണാൻ തീരുമാനിച്ചത്. രാത്രി വൈകിയുള്ള ഷോയ്ക്ക് പോകാൻ പല കൂട്ടുകാരും തയ്യാറായെങ്കിലും പലരുടെയും മാതാപിതാക്കൾ വിലക്കി. ഒടുവിൽ 13 പേർ സിനിമയ്ക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ബസ്സിന് പോയി വരുമ്പോഴേക്കും വൈകുമെന്ന കാരണം കൊണ്ടാണ് കാറിന് പോകാമെന്ന് വിചാരിച്ചത്. 5 പേരുടെയും മൃതശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയായിരുന്നു കൂട്ടുകാരും അധ്യാപകരും. ആദ്യം എത്തിച്ചത് ആയുഷിന്റെ മൃതദേഹമാണ്. പിന്നാലെ ദേവനന്ദൻ, ശ്രീദീപ്, മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, ഒടുവിൽ മുഹമ്മദ് ഇബ്രാഹിമും എത്തി. ഇതോടെ ക്യാമ്പസ് കണ്ണീർ കടലിലായി. ദേവനന്ദന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ അച്ഛൻ ബിനുരാജും അമ്മ രഞ്ജിമോളും മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ഇരട്ട സഹോദരനും തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയുമായ മിഷാൽ അബ്ദുൽ ജബ്ബാറും എത്തിയിരുന്നു. മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കളാണ് ഏറ്റുവാങ്ങിയത്. തിങ്കളാഴ്ച പരീക്ഷ കഴിഞ്ഞ് രാത്രി 9:45 സിനിമയ്ക്ക് പുറപ്പെട്ടതായിരുന്നു അപകടത്തിൽപ്പെട്ട സംഘം. 11 പേരാണ് കാറിലുണ്ടായിരുന്നത്. 2 പേർ ബൈക്കിലും ഇവർക്കൊപ്പം പിന്നാലെയുണ്ടായിരുന്നു. സിനിമയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു ഇവർ കാറ് വാടകയ്ക്കെടുത്ത് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയത്. ഇതിനിടെയാണ് ദാരുണമായ അപകടമുണ്ടായത്. കനത്ത മഴയെ തുടർന്ന് കാഴ്ച മങ്ങിയതോ ബ്രേക്ക് കിട്ടാതിരുന്നതോ ആകാം അപകടത്തിൽ കലാശിച്ചത് എന്നാണ് MVD ഉദ്യോഗസ്ഥരുടെ നിഗമനം. വാഹനം ഓടിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് ലൈസൻസ് ലഭിച്ചിട്ട് 5 മാസം മാത്രമേ പിന്നിട്ടിരുന്നുള്ളൂ. പരിചയക്കുറവും പ്രതികൂല കാലാവസ്ഥയും അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്നും അധികാരികൾ വ്യക്തമാക്കുന്നുണ്ട്. മഴയിൽ തെന്നി നീങ്ങിയ കാർ എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതേസമയം അപകടത്തിൽപ്പെട്ട വാഹനം യുവാക്കൾക്ക് നൽകിയത് വാടകയ്ക്കല്ല എന്നാണ് ഉടമ ഷാമിൽ ഖാൻ പറയുന്നത്. മുഹമ്മദ് ജബ്ബാറുമായുള്ള പരിചയത്തിന്റെ പുറത്താണ് വാഹനം നൽകിയത്. മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ചാണ് ജബ്ബാറിനെ പരിചയപ്പെട്ടത്. പണം വാങ്ങിയിട്ടില്ല എന്നും ഷാമിൽ ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അപകടത്തിൽപ്പെട്ട ടവേറ വീട്ടിലെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെയാണ് വാഹനം കൈമാറിയത്. തനിക്കും 5 സുഹൃത്തുക്കൾക്കും സിനിമയ്ക്ക് പോകണമെന്നും മഴയായതുകൊണ്ട് കാർ തരുമോ എന്നും ചോദിച്ചാണ് ജബ്ബാർ തന്നെ സമീപിച്ചത്. വിദ്യാർത്ഥിയുമായുള്ള സൗഹൃദത്തെ തുടർന്നാണ് വാഹനം നൽകിയത് എന്നും ഷാമിൽ പറയുന്നു. കളർകോട് കാർ KSRTC ബസ്സിലിടിച്ച MBBS വിദ്യാർത്ഥികളായ 5 പേരാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട കാറിന് ആന്റി ലോക്ക് ബ്രേക്കിംഗ് സംവിധാനമില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാറിന് 14 വർഷത്തെ പഴക്കമുള്ളതാണ് എന്നും എയർ ബാഗ് ഇല്ലായിരുന്നുവെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News desk, Keralakaumudi.